ആവേശക്കടൽ നിലമ്പൂരിൽ അലതല്ലുമ്പോൾ തിരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുകയാണ് നമ്മൾ കുടുംബ സംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ നേതാക്കൾക്കുമൊപ്പം ചാണ്ടി ഉമ്മനും ഉണ്ടായിരുന്നു ചാണ്ടി ഉമ്മനെയും മാങ്കൂട്ടത്തിനും ഒപ്പം കാണുന്നത് വളരെ കുറവാണെങ്കിലും നിലമ്പൂരിനായി എല്ലാവരും ഒന്നിച്ച കാഴ്ചയാണ് കാണുന്നത് മാത്രവുമല്ല നിലമ്പൂർ മണ്ണിൽ മുണ്ടും മടക്കി കുത്തി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാൽ ഉറപ്പിച്ച് നിൽക്കുമെന്ന് തന്നെ മാങ്കൂട്ടം ഉറപ്പിക്കുകയാണ് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം ഏറ്റവും പുതുമാരായ ഇംഗ്ലീഷ് ജനാരവ്യ കൊന്നിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രയപ്പെട്ട ഇംഗ്ലീഷ് നടൻ സായിബ് ട്രെയിനർ പുതുമാര എന്നായ മണക്കാടൻ എന്നവനിൽ തങ്ങൾ പുതുമയപ്പെട്ട ഹലോ മടഗരെ എന്ന പേര് ശ്രീ ഷാഫീർ പറമ്പിൽ പ്രയപ്പെട്ട വർക്കിൻ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന്റെ ആവേശം ജില്ലാ കോൺഗ്രസ് പ്രവർത്തകന്റെ പ്രസംഗം പ്രിയപ്പെട്ട ശ്രീ വി എസ് ജോയി ഏറ്റവും പ്രിയപ്പെട്ട അങ്കമാലിയുടെ എം എൽ എ ശ്രീ ഗോജി എം ജോൺ പ്രിയപ്പെട്ട യു ഡി വൈഫിന്റെ പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ എം എൽ എ ശ്രീ ചാണ്ടി ഉമ്മൻ ഏറ്റവും പ്രിയപ്പെട്ട ും പറഞ്ഞും ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ കാരണം നിലമ്പൂരിന്റെ മണ്ണ് ഈ വേണ്ടി ഒരു തീരുമാനം തീരുമാനം എടുത്തിട്ടുണ്ട് ആ ഐക്യ ജനാധിപത്യ മുന്നണിയെ എന്നുള്ള തീരുമാനമാണ് വിജയിക്കുക എന്നുള്ള തീരുമാനം ഒന്നടങ്കം പറയുന്നുണ്ട് ഇഞ്ചോടിഞ്ച് മത്സരമാണ് മത്സരമാണ് എന്ന് പറയാനുള്ള മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം ഇരുപത്തി മൂന്നാം തീയതി രാവിലെ എട്ട് മുപ്പത് വരെ നമ്മൾ അനുഭവിച്ചു കൊടുക്കുകയാണ് ശേഷം ഇരുപത്തി മൂന്നാം തീയതി വരാൻ പോകുന്ന വാർത്ത പ്രവചനങ്ങളെല്ലാം ഞങ്ങളുടെ മാധ്യമ അപ്രസക്തമാക്കിക്കൊണ്ട് ഒരു ഇടതുപക്ഷത്തിന്റെ കോട്ടകളൊക്കെ തകർന്ന് ചിതറിപ്പോയി എന്ന വാർത്ത ആ വാർത്ത മനോഹരമായ വാർത്ത കേൾക്കുവാൻ

ഈ മണ്ണിനെ നിരന്തരമായി അധിക്ഷേപിച്ചുകൊണ്ട് ആ പാർട്ടിയുമായിട്ടാണ് നമ്മൾ മത്സരിക്കാറ് ചില സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹം എല്ലാ വിഷയത്തിലും ആവേശപ്പെടാറുണ്ട് അങ്ങനെ എല്ലാ വിഷയത്തിലും ആവേശപ്പെടുന്ന ആളല്ല കുഞ്ഞാലിക്കുട്ടി സാഹിബ് പക്ഷേ ഈ നാടിന്റെ ത്വത്തിനൊരു നേർത്തോർക്കുമെന്ന് തോന്നുന്ന ഓരോ വലിയ പോരാട്ടമാണ് നമ്മൾ ഈ നാട്ടിൽ ബാക്കി എന്തിനോടും ചെയ്യുമ്പോൾ പക്ഷേ ഈ നാടിന്റെ മതേതരത്വത്തെ ഒന്ന്

മണ്ണിൽ പരിഗണിക്കുന്ന മനുഷ്യന്മാർ മണ്ണിൽ മാത്രമല്ല ഈ മണ്ണിൽ കൃഷി ഇറക്കുമ്പോ അതിനെ നശിപ്പിക്കുവാൻ വരുന്ന കർഷകൻ ആ ജനതയെ നോക്കി ഇനി ഏത് മുഖ്യമന്ത്രി ആയാലും സ്വർണ്ണക്കടത്ത് കാരണം വിളിച്ചാൽ നമുക്ക് ഇല്ല അങ്ങനെ നമ്മളെ സ്വർണ്ണക്കടത്ത് കാരണം വിളിച്ച നമ്മളെ തീവ്രവാദികളൊന്ന് കോപ്പി ആളുകൾക്ക് മാപ്പില്ല എന്ന പ്രഖ്യാപനമാണ് ഈ യുവജന യുവജന സംഗമം ഈ യുവജന സംഗമം ഇത് സാമ്പിൾ ആണ് ഇതിന് യഥാർത്ഥി ആകാൻ പോകുന്നത് ആ വേണ്ടി കാത്തിരിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്